ഹരിമോഹനിലേക്ക് കൂടി പോയാൽ, ഹരി, നിർണായകമായ വിവരങ്ങൾ എസ് I tick ലഭിച്ചിട്ടുണ്ട്. അതിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പൂട്ടാവുന്ന എന്തൊക്കെ സുപ്രധാന തെളിവുകളാണുള്ളത്?
വിനിത, ഏറ്റവും പ്രധാനപ്പെട്ട തെളിവുകളായിട്ട് ഇപ്പോൾ കാണുന്നത് സ്മാർട്ട് ക്രിയേഷൻസുമായി ബന്ധപ്പെട്ട് നടന്ന പരിശോധനയിൽ കണ്ടെത്തിയ ചില വിവരങ്ങൾ, ഒപ്പം തന്നെ സ്മാർട്ട് ക്രിയേഷൻ സിഇഒ ആയിട്ടുള്ള പങ്കജ് ഭണ്ഡാരിയിൽ നിന്ന് ലഭിച്ചിട്ടുള്ള മൊഴികളൊക്കെ തന്നെയാണ് നിലവിൽ ഏറ്റവും പ്രധാനപ്പെട്ട തെളിവുകളായിട്ട് പ്രത്യേക അന്വേഷണ സംഘം കാണുന്നത്. മാത്രമല്ല, ഇതിനിടയ്ക്ക് ഈ ദിവസങ്ങളിൽ കഴിഞ്ഞ അഞ്ച് ദിവസത്തോളം നടത്തിയ പരിശോധനയിലൊക്കെ തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സാന്നിധ്യം ചില ഇടങ്ങളിൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് അന്വേഷണ സംഘം പറയുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ബംഗളൂരുവിലായിരുന്നു. അതായത് കഴിഞ്ഞ ദിവസം ബംഗളൂരുവിലേക്ക് ഇയാൾ പോയിരുന്നു. ആ ബംഗളൂരുവിൽ ഉള്ള ആനന്ദ സുബ്രഹ്മണ്യത്തിന്റെ വീട് കേന്ദ്രീകരിച്ചുകൊണ്ട് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി അന്വേഷണ സംഘം ഉണ്ടായിരുന്നു. അവിടെ നിന്ന് ചില നിർണായക വിവരങ്ങൾ കിട്ടിയിരുന്നു. അവിടെ ഉണ്ണികൃഷ്ണൻ പോറ്റി നിരന്തരം ഈ സംഭവത്തിന് ശേഷവും കഴിഞ്ഞ ദിവസങ്ങളിൽ പോലും വന്നു പോയിരുന്നു എന്നതടക്കമുള്ള വിവരങ്ങൾ കൂടി അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. മാത്രമല്ല, നാഗേഷും കൽപേഷും തമ്മിലുള്ള ബന്ധം, അതായത് ഇരുവരും ഒരാളാണ് എന്നുള്ള വിവരങ്ങളാണ് ഏറ്റവും ഒടുവിലായി പുറത്തു വരുന്നത്. ഇയാളും അത് ഒരാളാണെങ്കിൽ ഒരാളാണെന്ന് ഔദ്യോഗികമായി സ്ഥിരീകരിച്ചു കഴിഞ്ഞാൽ ആ വ്യക്തിയും പോറ്റിയും തമ്മിലുള്ള ബന്ധം, അതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ പ്രത്യേകമായി അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മാത്രമല്ല, ദേവസ്വം വിജിലൻസ് നേരത്തെ കണ്ടെത്തിയിട്ടുള്ള ചില രേഖകൾ, ആ ദേവസ്വം മരാമത്ത് ഓഫീസിൽ നിന്ന് കണ്ടെടുത്തിട്ടുള്ള ചില രേഖകൾ, ആ രേഖകളെയൊക്കെ സംബന്ധിച്ചിട്ടുള്ള തെളിവുകളാണ് പ്രധാനമായിട്ടും ഇപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് എതിരായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ നിലവിൽ ചോദ്യം ചെയ്തു വരികയാണ്. അത് ഒടുവിൽ അറസ്റ്റിലേക്കും കടക്കുമെന്നുള്ള കാര്യത്തിൽ സംശയവുമില്ല. അതുകൊണ്ട് തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ അറസ്റ്റിൽ നിന്ന് മറ്റു പ്രതികളിലേക്ക് പോവുക എന്നുള്ളതാണ് നിലവിൽ അന്വേഷണ സംഘം ഉദ്ദേശിക്കുന്നതും. അതിന് ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ നിന്ന് കൂടി ചില വിവരങ്ങൾ കിട്ടേണ്ടതുണ്ട്. ആ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലായിരിക്കും മറ്റു ചോദ്യം ചെയ്യൽ അടക്കമുള്ള കാര്യങ്ങളിലേക്ക് കടക്കുക. ഒരുപക്ഷെ അത് കസ്റ്റഡി അടക്കമുള്ള കാര്യങ്ങളിലേക്കായിരിക്കും മറ്റ് പ്രതികളുടെ കാര്യത്തിൽ പോവുക എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ നിന്ന് അറിയേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട വിവരം എന്ന് പറയുന്നത് ഈ സ്വർണം, ഈ തൊണ്ടി മുതൽ കണ്ടെത്തുക എന്നുള്ളതാണ്. കോടതിയിൽ ഹാജരാക്കുന്ന സമയത്ത് അല്ലെങ്കിൽ കോടതിയിൽ ഇത് സംബന്ധിച്ച റിപ്പോർട്ട് സമർപ്പിക്കുന്ന സമയത്ത് ഈ തൊണ്ടി മുതൽ എവിടെയാണ് എന്നുള്ളൊരു പ്രധാനപ്പെട്ട ചോദ്യം കോടതിയുടെ ഭാഗത്തുനിന്ന് വരും. ആ തൊണ്ടി മുതൽ കണ്ടെത്തുക എന്നുള്ളതാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ചോദ്യം ചെയ്യുന്നതിലൂടെ പ്രധാനമായിട്ടും കണ്ടെത്താൻ അന്വേഷണ സംഘം ഉദ്ദേശിക്കുന്നത്.
ശരി
ഈ കവർച്ച ചെയ്യപ്പെട്ട സ്വർണം അത് എന്ത് ചെയ്തു, അത് വിറ്റോ അല്ലെങ്കിൽ കയ്യിലുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങളാണ് എന്തായാലും ഇതിൽ അന്വേഷിക്കുന്നത്. വിനീത.
ശരി ഉണ്ണികൃഷ്ണൻ പോറ്റിയോടുള്ള ചോദ്യങ്ങൾ അതൊക്കെ തന്നെയാണ്. എങ്ങനെയാണ് ഈ സ്വർണ്ണ മോഷണം ആസൂത്രണം ചെയ്തത്? അതിൽ ആർക്കൊക്കെ പങ്കുണ്ട്? ഈ സ്വർണം എവിടെയാണ് സൂക്ഷിച്ചത് സൂക്ഷിച്ചത്? അതല്ലെങ്കിൽ എവിടെ നിന്നാണ് ഈ സ്വർണം ഇളക്കി മാറ്റിയത്? അങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾക്ക് ഉത്തരം കിട്ടാനുണ്ട്. അതിലൊക്കെയും ഉണ്ണികൃഷ്ണൻ പോറ്റി ഉത്തരം പറയേണ്ടതുണ്ട്. അറസ്റ്റിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്.